ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് സങ്കടത്തിലൊക്കെയാണ്. സാധാരണ സങ്കടത്തിലിരിക്കുമ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല. എടുക്കാറില്ല വെച്ചാൽ വീഡിയോ എടുക്കാനുള്ള മൂഡുണ്ടാവില്ല. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്താലേ വിചാരിച്ചു. എന്താ സങ്കടത്തിനുള്ള റീസൺ എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ്, ഇപ്പം ശരിക്കും സമയം പത്ത് മണിയൊക്കെ ആയിട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഒന്നും കഴിക്കാതെ കിടന്നേ. ഞാൻ ഓർത്തു രാവിലെ എഴുന്നേറ്റ് വേഗം ചോറ് വെക്കാമെന്ന്. അപ്പം ചോറ് കുക്കറിൽ വെച്ചു, വൻപയർ കുക്കറിലിട്ടിട്ട് രണ്ട് മൂന്ന് വിസിൽ വന്ന് ഓഫാക്കിയിട്ട് തോരൻ വെക്കാനാണേ. പിന്നെ രസം അയിലമീൻ വാങ്ങിയിട്ടുണ്ട്, കാണിച്ചുതരാം. രസം ഉണ്ടാക്കാനുള്ള പുളി ഞാൻ ഇത്തിരി ഇളം ചൂട് വെള്ളത്തിലിട്ട് ഇതുണ്ടോ അയില വാങ്ങിയിട്ട് ഇപ്പം ഇങ്ങനെ ഈ സൈസ് അയില വരുന്നത് നല്ല ടേസ്റ്റാട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങി വാങ്ങിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഇനി രസം വെക്കാമെന്ന് വിചാരിച്ചു. രസം വെക്കണം. ഫ്രിഡ്ജിലാണ് പച്ചക്കറിയൊക്കെ ഉള്ളത്. ഞാനിപ്പോൾ അധികം പച്ചക്കറി ഒന്നും വാങ്ങി വെക്കാറില്ല കേട്ടോ, നാശമായി പോകുന്നതുകൊണ്ട്. ഇത് ഉപ്പേരിക്കുള്ള തേങ്ങ, തേങ്ങ ഫ്രീസറിലായിരുന്നു, ഇന്നലെ ഞാനെടുത്ത് പുറത്ത് വെച്ചതാണ്. പിന്നെ മല്ലിച്ചപ്പ്, തക്കാളി, തക്കാളി ഈ ബോക്സിൽ ഇന്നലെ ഫ്രീസറിലായിരുന്നു ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിരുന്നേ. പക്ഷെ എടുത്തിട്ട് ഫ്രീസറിനകത്ത് താഴേക്ക് വെച്ചാൽ. ഞാൻ രസം ഉണ്ടാക്കാൻ വേണ്ടി രസപ്പൊടി ഉപയോഗിക്കാറില്ല കേട്ടോ. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ കൂടെ ഒന്ന് ചതച്ച് കുരുമുളകും പെരുംജീരകവും ജീരകവും ചതച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുക, കായപ്പൊടി ഇട്ടിട്ട്. പിന്നെ ഇതിൻ്റെ രസം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ടേസ്റ്റ് അവിഭ ഏതൊരു കറിക്കും അതിൻ്റെ ഒരു അവിഭാജ്യ ഘടകം ഉണ്ടാവും. അപ്പം രസത്തിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിച്ചപ്പാണ് കേട്ടോ അതിൻ്റെ അവിഭാജ്യ ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കട്ടെ. പിന്നെ മല്ലിച്ചപ്പ് എന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള സ്ഥലത്തൊന്നല്ല ഉണ്ടാകുന്നത്. അപ്പം ഞാൻ കുറച്ച് ഡിഷ് വാഷ് അതിനകത്തേക്ക് വയ്ക്കും. അപ്പം നിങ്ങൾക്ക് തോന്നും ഇതൊരു ഇതാണ്, അങ്ങനെയല്ല കേട്ടോ. ഇത് എല്ലാവരും ചെയ്യുന്ന യൂട്യൂബ് വീഡിയോ ഒക്കെ നോക്കിയാൽ മനസ്സിലാവും. വിദേശങ്ങളിലൊക്കെ എല്ലാവരും ഇതിന് ശരിക്കും വേറെ ലിക്വിഡ് കിട്ടും കേട്ടോ വെജിറ്റബിൾസ് കഴുകാനൊക്കെ. പക്ഷെ ഞാൻ കുറച്ചിത് ഇത് പിന്നെ ലിക്വിഡ് ഒഴിച്ചിട്ട്, ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് നല്ല വൃത്തിക്ക് കുറേ പ്രാവശ്യം കഴുകിയെടുക്കുക കേട്ടോ ചെയ്യുക. കാരണം ഈ പച്ചക്കറിയൊക്കെ നടുന്ന സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില സ്ഥലങ്ങളെ കഴിക്കാനേ തോന്നില്ല. ഞാൻ ഈ കർണാടകയിലെ ഉള്ളിക്കൃഷിയൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ കുറച്ചും കൂടെ കെയർ ചെയ്യാൻ തുടങ്ങി ഇങ്ങനത്തെ കാര്യത്തിൽ. പിന്നെ ഇതേ നമ്മുടെ അയില ഇങ്ങനെ കിടക്കുന്ന അയിലേനെ ക്ലീൻ ചെയ്യണം. ഇന്നലെ എനിക്ക് അടുത്ത വീട്ടിലത്തെ ചേച്ചി രണ്ട് മൂന്ന് ചക്കയുടെ കൊണ്ട് തന്നിരുന്നു കേട്ടോ. മൂടി വെച്ചതാണ്, ഇപ്പോഴാണ് തുറന്നത്. ഓക്കെ, എല്ലാം ഓൺ the way ആണ്. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ടൊന്ന് കറിവേപ്പില പറിക്കണം. ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഒരു ലോഡ് തുണി അലക്കാൻ കിടക്കുന്നുണ്ട്, അതെടുത്ത് അലക്കണം. പിന്നെ നാളെ ഞങ്ങൾ ജോൺസേട്ടൻ്റെ വീട്ടിൽ പോകാം കേട്ടോ. ഇന്നലെ ഞാൻ പോയി കുറച്ച് താള് പറിച്ചു, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ നല്ല താളുണ്ടാവും, അത് അമ്മയ്ക്ക് വേണ്ടി പറിച്ചതാണ്. താളപ്പം ഉണ്ടാക്കാനും പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് താളുകറി ഉണ്ടാക്കാൻ വേണ്ടിയും കൂടെ പോയി പറിച്ചതാണ്.
അയ്യോ കുറച്ച് ടൈറ്റാ കണ്ടോ, മഴയായിട്ട് തോട്ടിലൊക്കെ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, തേങ്ങ പൊതിക്കുന്ന സാധനം ഇവിടെ വെച്ചാൽ ശരിക്കും നമ്മുടെ വീടിൻ്റെ ചുറ്റും ആയുധങ്ങളൊന്നും സൂക്ഷിക്കാൻ പാടില്ല കേട്ടോ. കാരണം ആരെങ്കിലുമൊക്കെ അക്രമികൾ വന്നു കഴിയുമ്പോൾ അവരുടെ കയ്യിൽ അവർക്ക് ആയുധം കയ്യിലില്ലെങ്കിൽ നമ്മൾ ആയുധം കൊടുക്കുന്ന പോലെയാവും. എൻ്റെ ശബ്ദത്തിനൊക്കെ നിങ്ങൾക്കൊരു ചേഞ്ച് ശ്രദ്ധിച്ചോ? വലിയ സന്തോഷമില്ലാത്ത റീസൺ ഉണ്ട്, റീസൺ. പക്ഷെ ഞാനത് നിങ്ങളോട് പറയില്ല. കറിവേപ്പില ഞാൻ കുറേ കറിവേപ്പില കൊണ്ട് വെച്ചിട്ട് അതൊക്കെ ഞണ്ടിറുക്കി പോയിട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റുള്ള കറിവേപ്പിലയാണിത്. കറിവേപ്പില ശരിക്ക് ഒടിച്ചെടുക്കണം ചെടിയിൽ നിന്ന്, ഇങ്ങനെ ഇങ്ങനെ അടുക്കാൻ പാടില്ല. പകരം ഇങ്ങനെ തണ്ടോട് കൂടി ഒടിച്ചെടുത്താലാണ് കറിവേപ്പില നല്ലോണം ഉണ്ടാവുക. നമുക്കിത്ര മതി കേട്ടോ. ഞാൻ അപ്പപ്പുള്ള ആവശ്യത്തിന് വന്ന് പറിക്കാറുണ്ട്. ഇവിടെയൊക്കെ കാട് പിടിച്ചു, കരിക്ക് വീണ് കിടക്കുന്ന നോക്ക്, പക്ഷെ നല്ല മധുരമുള്ള കരിക്കാ. കുറേ പണികളുണ്ട്. കാരണം നാളെ ജോൺസേട്ടൻ്റെ വീട്ടിൽ പോവാണ് ഞങ്ങൾ. സോ കുറേ പണി ഒന്ന് വൃത്തിയൊക്കെ ആക്കിയിട്ട് എനിക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഞാൻ വീട് നല്ല വൃത്തിയാക്കി അടിച്ച് കഴുകി തുടച്ചിട്ടിട്ടേ ഞാൻ പോവുള്ളൂ. കാരണം തിരിച്ചു വരുമ്പോൾ എനിക്ക് അയ്യോ കുറേ പണിയുണ്ട്, പോകുന്നിടത്തൊരു സമാധാനം കിട്ടില്ല കുറേ പണി ബാക്കിയുണ്ടെങ്കിൽ. ഇതെൻ്റെ പ്ലാസ്റ്റിക് കവറൊക്കെ ഇടുന്ന വേസ്റ്റ് ബിന്നാണേ. ഞാനത് ഒന്നിച്ചിട്ടിട്ട് പിന്നെ ഇവിടെ ആൾ വരുമ്പോൾ എടുത്ത് കൊടുക്കും. അപ്പം ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, ഞാൻ തന്നെയാണ് കുക്കിങ്. അതുകൊണ്ട് ഇടയ്ക്കും തലയ്ക്കും നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് ഈ കിച്ചൺ ഉണ്ടെങ്കിലും ഇതുണ്ടോ, ഈ കിച്ചൺ ഉണ്ടെങ്കിലും ഈ കിച്ചണിൽ ഞാൻ കുക്ക് ചെയ്യാറുള്ളൂ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ അത് നാശാവണ്ട എന്ന് ഓർത്തിട്ടാണ് ചെയ്തതെങ്കിൽ ഇപ്പം എനിക്ക് ഇത് യൂസ്ഡായിട്ട് അത് യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, എൻ്റെ വൻപയർ തോരനായിട്ടോ. ദേ മീൻ നന്നാക്കി വരഞ്ഞു വെച്ചു. ഒരു ലൈറ്റും കൂടി ഇല്ലാത്തതാണ്, തെളിച്ചണ്ടായിട്ട്. ഈ ചട്ടി അടുപ്പത്ത് വെച്ചപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് പൊട്ടിപ്പോയതാട്ടോ. ഇതിനകത്ത് എന്തോ ഒരു കല്ല് പോലെ ഇരുന്നത് പൊട്ടിപ്പോയതാണ്. അപ്പം ഞാനിത് മീൻ ഇതാക്കാനൊക്കെയാണ് ഇത് യൂസ് ചെയ്യുക. പിന്നെ വൻപയർ തോരനായി. ഞാൻ മീനിലുണ്ടല്ലോ അരപ്പ് ചേർക്കുമ്പോൾ ഇത്തിരി വിനെഗറും വെളിച്ചെണ്ണയും ചേർക്കും. അതാകുമ്പോൾ മീനിൻ്റെ മീറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു ഉളുമ്പം പോലും ചുവക്കില്ല. ഇത് മീറ്റാണ്. എനിക്ക് വീഡിയോ എടുത്തുകൊണ്ട് പണിയെടുക്കാൻ അറിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല ലാഗ് വരുന്നത്. അങ്ങനെ മീൻ വറക്കുന്നു. ഞാൻ എനിക്കുള്ളത് മാത്രം വറുത്ത് ചോറിന് കേട്ടോ. ശരിക്ക് പതിനൊന്നരയൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ബ്രഞ്ചായിട്ടാണ് കഴിക്കുക. പിന്നെ കഞ്ഞിവെള്ളം. എനിക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യണം, ഈ പാത്രം കഴുകി വെക്കണം, അത്രേ എൻ്റെ പണിയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഭൂരിഭാഗം സമയം ചിലവഴിക്കുക, ഒരുവിധ ആളുകളൊക്കെ അവരുടെ കിച്ചണിലായിരിക്കും ചിലവഴിക്കുക. പക്ഷെ ഞാൻ ചിലവഴിക്കുക എൻ്റെ സോഫയ്ക്കകത്താണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ നമ്മുടെ ബോച്ചേൻ്റെ ചായ വാങ്ങിയിട്ടുണ്ട്, ചായപ്പൊടി. ഉഫ്, ഇരുപത്തഞ്ച് കോടിയുടെ ലക്കി ടിക്കറ്റിനകത്തുണ്ട്, ലക്കി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എനിക്കിഷ്ടമുള്ള വ്യക്തിയാണ് കേട്ടോ. പുള്ളിയുടെ പ്രവർത്തനങ്ങൾ എനിക്കിഷ്ടമാണ്.
ട്രോളികൾ കണ്ടോ, എപ്പോഴും യാത്രയ്ക്ക് റെഡിയായിരിക്കുന്ന ട്രോളികൾ. ഇന്നലെ ഞാൻ അടിച്ചു വാരി തുടച്ചതാണ്. ഇന്ന് പറ്റുമെങ്കിൽ ഒന്ന് അടിച്ചു വാരിടണമെന്ന് വിചാരിക്കും. ഡെയിലി ഞാൻ ആദ്യം അടിച്ചൊക്കെ വാരുമായിരുന്നു. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ വെറും മണ്ടന്മാരാട്ടോ. എല്ലാവരും ഞാൻ പറയില്ല, എന്നെപ്പോലുള്ളവർ. നമ്മൾ വലിയ വീടൊക്കെ ഉണ്ടാക്കും. ഈ വീട് അടിച്ചു വാരി തുടച്ചാൽ നമ്മുടെ ആയുസിൻ്റെ പകുതിയും തീരും. നമുക്ക് എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ല. എപ്പോഴും നമുക്ക് വീട് വൃത്തിയാക്കലും അതും ഇതൊക്കെ തന്നെ ആയിരിക്കും പണി. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ പണികളൊക്കെ വേഗം കഴിയും കേട്ടോ. എന്ത് അടിച്ചു വാരി തുടക്കലാണെങ്കിലൊക്കെ മിനിറ്റ് മിനിറ്റ് കൊണ്ട് ഞാൻ എനിക്ക് പണിയെടുക്കാൻ എൻ്റെ ഈ വർത്താനം പോലെ തന്നെ സ്പീഡാട്ടോ പണിയെടുക്കാനും. അടുക്കളപ്പണിയാണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും. എനിക്കിഷ്ടമില്ലാത്ത പണി തേങ്ങ ചിരവലാണ്. ഏറ്റവും ഇഷ്ടമുള്ള പണി പാത്രം കഴുകൽ, മീൻ നന്നാക്കൽ, അങ്ങനെയുള്ള പണികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മീനാണെങ്കിൽ ഒത്തിരി മൂക്കുന്ന ഇഷ്ടമല്ലേ, ഒരു പാകത്തിനൊരു മൂപ്പ്. ഒത്തിരി മൂത്താൽ മീനിൻ്റെ ടേസ്റ്റ് മാറും. ഞാൻ എൻ്റെ കിച്ചൺ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് കുറച്ച് ചോറുണ്ണാൻ വേണ്ടി പോവുകയാണേ. ഞാൻ എപ്പോഴും ചോറ് കുറവും ഉപ്പേരി അങ്ങനത്തെയൊക്കെ അല്ലേ കൂടുതലെടുക്കാം. ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി. എനിക്ക് ചോറുണ്ണണമെങ്കിൽ ഞാനിവിടെ സോഫയിൽ പോയിരുന്നു കേട്ടോ തിന്നാം. പിന്നെ മീനെല്ലാവരും പറയും മൂത്തിട്ടില്ല മൂത്തിട്ടില്ല. മൂക്കാത്തയല്ല, മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്. അമ്മ പൊടിപ്പിച്ച് തന്നെയാണേ, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ചോ സ്റ്റീൽ പ്ലേറ്റിൽ ചോറുണ്ണാനാട്ടോ ഇഷ്ടം. മറ്റേ പൊട്ടുന്ന പാത്രങ്ങൾ എനിക്കിഷ്ടമല്ല, കൈകാര്യം ചെയ്യാനും ഇഷ്ടമില്ല. അങ്ങനെ സ്റ്റീൽ പാത്രത്തിൽ തിന്നാൻ ഇഷ്ടം. ഓക്കെ, അപ്പം ഞാൻ ചോറിനട്ടെ കേട്ടോ. ചോറൊക്കെ തിന്ന് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴാട്ടോ എനിക്ക് എൻ്റെ അമ്മേനെ കാണണമെന്ന് ഭയങ്കരമായിട്ടും ആഗ്രഹം തോന്നിയത്. ഭയങ്കരം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം തോന്നിയത്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ജോൺസേട്ടായിക്കുള്ള മീൻ വറുത്ത് വെച്ചായിരുന്നേ. ഗ്യാസ് ഓഫാക്കിയെന്നൊരു സംശയം. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ സംശയങ്ങൾ ഉണ്ടാവാറുണ്ടോ പുറത്തിറങ്ങിയ ശേഷം? അപ്പം സാധാരണ ഞാൻ ഇവിടുന്ന് ബസ്സിനൊക്കെയാണ് കയറി പോക്ക്. മഴ കുറവുണ്ട്, അപ്പം ഞാൻ സ്കൂട്ടറിൽ പോയാലോന്ന് വിചാരിക്കും. ഇപ്പം ഞാൻ കുറേ ആയിട്ട് അങ്ങനെ സ്കൂട്ടറൊന്നും ഓടിക്കാറേ ഇല്ല കേട്ടോ. എന്തോ എനിക്ക് എൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിയിരിക്കുന്ന പോലെ തോന്നി കാരണം ഞാൻ സ്കൂട്ടർ ഓടിക്കാറേ ഇല്ല. കാരണം നമ്മൾ ഓടിച്ചിട്ട് മറ്റുള്ളവർക്കും കൂടെ എന്തെങ്കിലും അപകടം വരണ്ടാന്ന് ഓർത്തിട്ട്. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ വിചാരിക്കും സ്കൂട്ടർ ഇങ്ങനെ ഓടിക്കാതിരുന്നാൽ അത് നാശമായി പോവില്ലേ. പിന്നെ ഞാൻ ഓടിക്കാൻ മറന്നു പോയോ എന്ന് നോക്കണ്ടേ. അപ്പം ഒന്ന് സ്കൂട്ടർ എടുത്ത് പോകാൻ വിചാരിച്ച്. ഗ്യാസ് ഓഫാക്കിയോ എന്നൊരു ഡൗട്ട്. പിന്നെ അകത്ത് കയറിയപ്പം ഞാൻ ഓർത്തു അമ്മയ്ക്ക് താളപ്പുണ്ടാക്കാനുള്ള താള് ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ താളെടുക്കട്ടെ അമ്മയ്ക്ക്. അപ്പം താളും കൂടെ ഉള്ള കാരണം എന്തായാലും സ്കൂട്ടറിൽ പോയേ പറ്റൂ. അതുകൊണ്ട് ബസ്സിൽ പോക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം ഇന്ന് ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ അമ്മയുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ദേ ഈ താളൊക്കെ ആയിട്ട് സ്കൂട്ടറിൽ അമ്മേൻ്റെ അടുത്തേക്ക് പോവുകയാണേ. ദേ അങ്ങനെ ഞാൻ അമ്മേൻ്റെ അടുത്ത് എത്തി കേട്ടോ. അമ്മേനോട് പറഞ്ഞിട്ടാണ് വന്നത്, അതുകൊണ്ട് അമ്മയ്ക്ക് വലിയ സർപ്രൈസ് ഒന്നും ആയിരിക്കില്ല. എന്നാലും ഞാൻ വരുന്നത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അമ്മ ടി വി വെച്ചിട്ടുണ്ടാവും, അപ്പോൾ കോപ്പിറൈറ്റ് വരും. അപ്പോൾ തൽക്കാലം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് അമ്മേൻ്റെ അടുത്തെത്തിയ ശേഷം ക്യാമറ ഓൺ ആക്കാവേ.
ആരാണ്? അയ്യോ, എന്റെ അനിയൻ! അമ്മ,
എടാ ഞാനും പോട്ടു അവിടെ.
ഇങ്ങോട്ട് വരാൻ.
ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷാട്ടോ ചോദിച്ചു കാണുന്നത്. കുറേ ദിവസം എന്ന് വെച്ചാൽ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അമ്മേൻ്റെ അടുക്കളയിൽ എന്തൊക്കെയാ നോക്കാം.
ഞാൻ ഏറിക്കൊണ്ടിരിക്കാണ്.
ഇന്ന് അമ്മ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
എന്ത്?
അമ്മയ്ക്ക് ഇന്നൊന്നുമില്ല ഇവിടെ. അമ്മേനോട് ഞാൻ പറഞ്ഞു, അമ്മയെ അമ്മ ഇന്നൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ അമ്മയ്ക്ക് പുറത്ത് കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിത്തരാമെന്ന്. ദേ
Everything is ready.
താളപ്പത്തിനുള്ള ആ പക്ഷെ നമ്മളൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, അതിന്റെ പേരാണ് താളപ്പം. താളപ്പം അടുപ്പത്ത് വെച്ചിട്ട് പോവാ അല്ലേ?
ഓ,
ജോപ്പപ്പി, നിന്റെ ജോപ്പപ്പിയായിട്ട് ഞാൻ തെറ്റാ, അതുകൊണ്ട് ജോപ്പപ്പനെ കൂട്ടിയില്ല.
എന്തിനപ്പാ തെറ്റിയത് ചോദിച്ചു?
ഭയങ്കര തെറ്റാ,
എന്തിനാ തെറ്റിയെന്ന് ചോദിച്ചോക്ക്.
എന്തിനാ തെറ്റ്?
എന്നെ മിണ്ടൂലാത്ത രീതിയിലുള്ള തെറ്റാ.
ആ എന്താ ചോദിച്ചോക്ക്? അങ്ങനെ പറയാം.
ഏത് ഏ- എന്താ
ഒന്നുമില്ല, എന്നെ അടിച്ച്.
ആണോ? എന്തിനാ?
ഏ ഞാൻ കുസൃതി കാണിച്ചിട്ട്,
എന്താ കാ- കാര്യം എന്താ പാടി?
ഞാൻ കുസൃതി കാണിച്ച്.
അയ്യോ.
എന്താ ഷർട്ട് ഇടാത്തത് നീ? ഒന്ന് പറഞ്ഞു കൊടുക്ക, എന്താ ഷർട്ട് ഇടാത്തത്?
നിനക്ക് ബർഗർ തിന്നാൻ പോണ്ടേ?
ആ.
ഷർട്ട് ഇട്ടാ ഇങ്ങനെ ചവയ്ക്കുക, ചവയ്ക്കുക ഫുൾ ടൈം.
ഷർട്ട് തിന്നൂലേ?
എന്നിട്ട് അത് എടു- ഊരി എറിയും.
താളപ്പം ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ആട്ടണല്ലേ, അരി ആട്ടണം.
എനിക്ക് സെറ്റ്
വന്നിട്ട് അരച്ചാൽ പോരെ? അത് അടുപ്പത്ത് ഞാൻ പോക്ക് നടക്കില്ല, വേഗം സമയം എടുക്കില്ലേ?
ഓക്കെ. രണ്ട് അമ്മേൻ്റെ ഫ്രിഡ്ജിൽ എന്തെല്ലാം സാധനങ്ങളാന്ന് നോക്കാം.
ഇത് നോക്ക്, എന്റെ അടിപൊളി
അമ്മ മീനുണ്ടല്ലോ വറക്കാൻ.
അച്ചാറുണ്ട്. അത് ഞാൻ കണ്ണിൽ തേക്കാം.
ഇതൊക്കെ അന്നാൻ്റെ എടുത്തോണ്ട് പോട്ടെ. നിന്റെ കോഴിമുട്ടൊക്കെ അന്നാൻ്റെ എടുത്തോണ്ട് പോട്ടെ.
വേണ്ട, അത് ഞാൻ സമ്മതിക്കൂല.
ഞാൻ
ഞാൻ സമ്മതിക്കൂല.
ഷോ ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടുന്ന ആരും വിചാരിക്കരുത്.
ആ സത്യം, ഒരു സാധനം മനുഷ്യനെ.
ഞാൻ മുട്ടായി വേണമെങ്കിൽ തരാം.
അപ്പം താളപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ ചോദിച്ചവർക്ക് ഞാൻ താളൊക്കെ ആയിട്ട് വന്ന് അമ്മ ഇതേ അരിയും പച്ചരിയും ചോറ്റരിയും കൂടെ കുതിർത്തി വെച്ചു. വറ്റൽ മുളക്, സ്റ്റാർ പുളി, താള്, കായം. താൾ ഇതിൻ്റെ കൂടെ അരയ്ക്കാനുള്ളതല്ലേ, കായം തേങ്ങയൊക്കെ ഇട്ടിട്ട് അരയ്ക്കാൻ വേണ്ടി പോവാണ്. ഇതൊക്കെ ഇട്ട് അരച്ചെടുക്കും. കായം, കായത്തിൻ്റെ കുറച്ച് ഫ്ലേവർ കൂടുതൽ.
കായം കുറച്ച് കട്ടക്കായാണ് വേണ്ടത്.
കട്ടക്കായാണ് നല്ലത്. കട്ടക്കായ ഇവിടെ ഇല്ല, ഇവിടെ കക്കാത്ത കായ ഉള്ളത്.
കട്ട കക്കാത്ത കായ, അത് അതുകൊണ്ടാണ് ഈ കക്കാത്ത കായ ഇടുന്നത്. ആ കായ കുറച്ചുകൂടി നല്ലതാണ്. ഇച്ചിരി ഇടും, കുറച്ചുകൂടി ഇടും ഞാൻ.
മൂക്കൊന്നും കടിക്കും.
ദേ എൻ്റെ കൂടെ ഈ കുരുത്തം കെട്ടവൻ വരുന്നുണ്ടേ അസ്മതാത്തൻ്റെ വീട്ടിലേക്ക്. ഇവൻ ഞാനുമായിട്ട് ഭയങ്കര കോമ്പറ്റീഷൻ. ആ ഇവിടെ കറിവേപ്പില ഉണ്ടായാലോടാ.
എവിടെ?
ദേ
ഞാൻ കണ്ടില്ലല്ലോ.
ഉണ്ട്.
എവിടെ മുള്ളിലെ ചെടികളുണ്ട്.
അപ്പൊ ഞങ്ങൾ അസ്മതാത്തൻ്റെ വീട്ടിൽ പോവാണ് വാഴല പറിക്കാൻ വേണ്ടിയിട്ട്.
ഹോസ്പിറ്റലിൽ പോണം കേട്ടോ.
അപ്പൊ അസ്മതാത്തൻ്റെ വീടും ഞാനും തമ്മിലുള്ള ബന്ധം എന്താ വെച്ചാൽ, പണ്ട് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് അസ്മതാത്താൻ്റെ വീട്ടിലാണ് പോയിട്ട് മിക്കപ്പോഴും ഭക്ഷണം കഴിച്ചിരുന്നത്.
എനിക്കിവിടെ ചെടി വെച്ച് തരും. ഏ ഇതല്ല രജനീന്റെ വീട്.
കാരണം നമുക്ക് വൈകുന്നേരം ആറ് മക്കളല്ലേ, ഞാൻ കണിയാൻ പറ്റിയ പ്ലസ് ടുവിന് പഠിച്ച കുറച്ച് ദൂരത്താണ്. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ കറിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അസ്മതാത്തൻ്റെ വീട്ടിൽ പോയിട്ട് കറി വാങ്ങിക്കൊണ്ടുവന്നിട്ടൊക്കെയായിരുന്നു ഫുഡ് അടിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമാണ് എനിക്ക് അസ്മതാത്തയായിട്ട്.
അവിടെ വന്ന എന്തെങ്കിലും ഒരു ഇത്തിരി സമയം കിട്ടിയാൽ ഞാൻ അസ്മത്താത്തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോകും കേട്ടോ. അങ്ങനെ ഞാൻ അസ്മത്താത്തൻ്റെ വീട്ടിലെത്തി കേട്ടോ. ഈ പട്ടിക്കുട്ടി ഉണ്ടല്ലോ, എൻ്റെ പട്ടിക്കുട്ടിയാണ്. എനിക്ക് നോക്കാൻ വയ്യാണ്ട് ഞാൻ അസ്മത്താത്തയ്ക്ക് കൊടുത്തതാ. ആരവിടെ? എന്താ എൻ്റെ അസ്മതാത്ത വേദനിപ്പിക്കുന്ന കാര്യം പറയുന്നത്? അസ്മതാത്തൻ്റെ അടുക്കളയിൽ ഒരു പരിപാടിയായിട്ടുണ്ട് കേട്ടോ. ഒക്കെ ആവുന്നുണ്ട്. ഇതെന്താ തീ ഇത്രയും കൂട്ടി വെച്ചേക്കുന്നത്? ഓക്കെ, അസ്മതാത്ത ഭയങ്കര വൃത്തിക്കാരി കേട്ടോ. അസ്മതാത്ത എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ദൈവമേ, എന്തൊക്കെയോ കുത്തിക്കളിക്കൊരു കറി വെക്കുന്നുണ്ട്. പക്ഷെ അവസാനം ഭയങ്കര രുചിയാണ് കേട്ടോ. ചേമ്പിട്ട മോര് കറിയും മീൻ കറിയും. ദേ അങ്ങനെ ഞങ്ങൾ വാഴല വെട്ടി. പക്ഷെ അസ്മതാത്തൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞ അരമണിക്കൂർ വെയിറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ലേറ്റ് ആയിട്ടുണ്ട്. അമ്മ നമ്മളെ സുട്ടിടുവേ. ദേ അമ്മ ഞാൻ ഹെല വെട്ടി വന്നപ്പോഴേക്കും താളപ്പത്തിനുള്ള മാവാക്കി ചേമ്പിലൊക്കെ കഴുകി എടുത്തിട്ടോ. അങ്ങനെ അമ്മ താളപ്പം റെഡിയാക്കിയിട്ട് കേട്ടോ. ഒരുത്തൻ ഇവിടെ മീൻ ഭ്രാന്താണ്. ഇത്രയും മീനുണ്ടായിട്ടാണ് അമ്മ മീൻ ചോദിക്കുന്നത്. മീന് മീന് എന്ന് പറഞ്ഞ ഒരുത്തൻ ഇവിടെ കിടന്നു.
മൂന്ന് പേരല്ലേ ഇതിനകത്ത്? ഒക്കെ ചത്തു.
ആ പൊരിച്ചു തിന്നോ. ദേ അങ്ങനെ നമ്മുടെ താളപ്പം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഒരു അരമുക്കാ മണിക്കൂർ ഇനി ഒരു നീണ്ട കാത്തിരിപ്പ്.
ഇല്ലെങ്കിൽ വിവരം അറിയും.
അതെ, ഇല്ലെങ്കിൽ വിവരം അറിയും, ചൊറിയും. കാത്തിരുന്നില്ലേ വിവരം അറിയും. അപ്പോഴേക്ക് നമുക്കൊന്ന് ഈ മണം, ഇതിങ്ങനെ വേവുമ്പോഴുള്ള മണം.
ആ കാത്തിരിപ്പ് ഒരു സുഖമാണ്. അതിന്റെ മണം ഇങ്ങനെ വരും.
പക്ഷെ എല്ലാവർക്കും അമ്മ ഇതിന്റെ രുചി ഇഷ്ടപ്പെടില്ല. ഇപ്പൊ ജോൺസേട്ടനാണെങ്കിലും മരുമക്കൾക്ക്, ഇവിടെയുള്ള ഒരു മരുമക്കൾക്കും ഇതിനോട് വലിയ ഇതില്ല. പക്ഷേങ്കില്
അതെന്താ അറിയാ, അവര് ഇപ്പൊ കഴിക്കുന്നുണ്ടാവും. മക്കൾ ചെറുപ്പത്തിലെ ശീലിപ്പിച്ചില്ലേ ഞാൻ കൊടുത്തിട്ട്, അപ്പൊ അവർക്ക് ഇതിന്റെ ടേസ്റ്റ് അറിയാം.
അമ്മ എന്നെ പഠിപ്പിച്ചു, ഞാൻ എൻ്റെ മോളെ പഠിപ്പിച്ചു. അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഞങ്ങൾക്കിത് കിട്ടൂല വയസ്സാം കാലത്ത്.
തലമുറ തലമുറയായി കൈമാറി പോണം, ഇല്ലെങ്കിൽ വയസ്സുകാലത്ത് കിട്ടൂല.
ഫോണ് ഫോൺ ഞാൻ കുറച്ച് സമയം റീൽസൊക്കെ എടുത്ത് റെസ്റ്റ് ചെയ്തതാണ്. കൈ ഇങ്ങനെ വെച്ചിട്ട് ഇവൻ ഈ പെൻസിൽ കൊണ്ട് വന്ന സമയത്ത് ആദ്യം ഇത് തെളിയുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ധൈര്യത്തിൽ കൈ വെച്ചു കൊടുത്തു. ഇവൻ അതിബുദ്ധി കാണിച്ച് ഇവൻ വെള്ളം എടുത്ത് കൊണ്ടുവന്ന് പെൻസിൽ അതിനകത്ത് മുക്കി വരച്ച്. എങ്ങനെയുണ്ട് കഥ,
കണ്ട കയ്യില് മൈലാഞ്ചി.
എങ്ങനെയുണ്ട് ഇവന്റെ കഥ, എങ്ങനെയുണ്ട് ഇവന്റെ കഥ.
അയ്യോ, ഓടിക്കോ.
ദേ അപ്പൊ താളപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനും അമ്മയും കൂടെ ജസ്റ്റ് ഒന്ന് ജോജുവിനെ ബർഗർ കഴിക്കാൻ വേണ്ടി ജോജുവിനെയും കൊണ്ടൊന്ന് പുറത്തു പോകാം കേട്ടോ. ട്രൗസർ ഇടാടാ, കോപ്പി റൈറ്റ് വരുവാടാ.
കോപ്പിറൈറ്റ്.
ട്രൗസർ ഇടടാ.
നാണക്കടിച്ചത്.
പുറത്ത് നല്ല മഴ പെയ്യാണ്. അപ്പൊ എനിക്ക് ചേമ്പിലപ്പം തിന്നേ പറ്റുള്ളൂ, ക്ഷമയില്ല കേട്ടോ. ആക്ച്വലി പപ്പടം വറുത്ത എണ്ണക്കകത്താണ് നമ്മൾ താളപ്പം തിന്നാൽ കുറച്ചും കൂടെ ഒരു ട്രഡീഷണൽ ടേസ്റ്റ് വരിക. പക്ഷെ ഇത് കേര എണ്ണ കേട്ടോ. പപ്പടം വറുത്ത എണ്ണയ്ക്ക് അമ്മയ്ക്ക് ഇവിടെ പപ്പടമില്ല. അപ്പോൾ ഞാനിത് തിന്നുകയാണ്. തിന്നിട്ട് വേണം അമ്മേനെയും കൊണ്ടൊന്ന് ടൗണിൽ പോകാൻ.
അടുത്ത്
വെയിലും മഴയും ഒന്നിച്ചു വന്നാൽ കുറുക്കന്റെ കല്യാണം. ഞങ്ങളിതേ ഓട്ടോയിൽ കയറി ടൗണിലേക്ക് പോവുകയാണ്.
മടിയിലിരിക്കും.
ജോജു, വെയിലും മഴയും ഒന്നിച്ചു വന്നാൽ കുറുക്കന്റെ കല്യാണം പറ.
കുറുക്കൻ്റെ കല്യാണം.
കൊടുക്കണ്ട കല്യാണം.
ജോജിയുടെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടോ കുറുക്കൻ്റെ?
ഇല്ല.
ഇവിടെ വന്നാൽ ജോജുവേട്ടൻ അവിടെ ടോയ് കാർ ഉണ്ട് കേട്ടോ, അത് ഓടിക്കാൻ പോകണം. അത് ഓടിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അവന് ബർഗർ മസ്റ്റാണ്. അപ്പം നമ്മൾ ബർഗറിന് വെയിറ്റ് ചെയ്യണേ. ഇതേ ജോജുവേട്ടന് ഞങ്ങളൊരു ബർഗറൊക്കെ വാങ്ങിക്കൊടുത്ത് എങ്ങനെയെങ്കിലും സബൂറാക്കി വീട്ടിൽ കൊണ്ടുപോകണല്ലേ ജോജു?
അമ്മാക്കെ. ആ.
തുറന്ന
പിന്നെ ഞാൻ എവിടെ പോവും?
അന്നാൻറ്റി അന്നാൻറ്റിന്റെ വീട്ടിൽ പോകും. ഇതേ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ ഇത്രയ്ക്കും സാധനങ്ങളാട്ടോ.
പിന്നെ ജോസേട്ടന്റെ.
ആ ജോൺ ചേട്ടൻ്റെ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കേട്ടോ. അതേ സാധനങ്ങളൊക്കെ വാങ്ങി. ജോജു ഹായ് പറയ്.
ബായ്.
വയറൊക്കെ ഫുള്ളായിട്ടിരിക്കുക, അതുകൊണ്ട് അക്രമം കുറച്ച് കുറവല്ലേ ജോജു?
അല്ലെങ്കിൽ അക്രം വയറിറങ്ങി പ്രശ്നമാണ്.
അക്രമാങ്കുറയാണ്, ഭയങ്കര മഴ. ഇപ്പൊ ഞാൻ സ്കൂട്ടർ എമിലിയിൽ ഇട്ടിട്ട് ഞാൻ പോകേണ്ടി വരുന്നാ തോന്നുന്നത്.
പുറത്തിറങ്ങിയാ ഭയങ്കര എന്താ പറയുന്നത്.
ഞാൻ വീട്ടിൽ തിരിച്ചെത്തിട്ടോ. ഭയങ്കര മഴയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ സ്കൂട്ടർ അവൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് വെച്ചിട്ട് ഓട്ടോയ്ക്കാണ് വന്നത്. ഞാൻ ആക്ച്വലി ജോൺസേട്ടനോട് നല്ല പിണക്കായിരുന്നു, പക്ഷെ ഇപ്പോൾ ആ പിണക്കം തീർന്നു. കാരണം ഞാൻ ക്യാഷ് ഓൺ ഡെലിവറിയിൽ മൂന്ന് ചുരിദാർ വാങ്ങി നല്ല പൈസ ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ തൊട്ട് ജോൺസേട്ടനോട് ചെറിയൊരു പിണക്കത്തിലൊക്കെ ആയിരിക്കുകയാണ്. നല്ല മഴയാണ്. വിശേഷങ്ങൾ ഇന്നത്തെ വിശേഷങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. കുറച്ചൊരു ലെങ്ത് വീഡിയോ ആയിരിക്കും, കാരണം ഒരു വീട്ടിൽ കൂടലിന് പോകാൻ നിൽക്കുവാണ് കേട്ടോ. ഈ ഡ്രസ്സ് എന്താണെന്ന് തുറന്ന് നോക്കട്ടെ. ഇത് നോക്ക്, എനിക്ക് ഓൺലൈനിൽ വന്ന സാധനങ്ങൾ, ഇട്ടുപേക്ഷിച്ച സാധനങ്ങളില്ലേ, സെക്കൻഡ് ഹാൻഡ് ആ സാധനങ്ങള് തേറി മൂട്ടാൻ തേറി വിളിക്കാനാ തോന്നുന്നേ. അയ്യയ്യേ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ കൂടുതൽ പോകാൻ ഒരുങ്ങിക്കാണ് കേട്ടോ. ഇത് എന്റെ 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 പാർട്ട്ണർ, കല്യാണ ഉണ്ണി പാർട്ട്ണർ നമ്മുടെ അളിയന് വരുന്നൊരു അളിയൻ നല്ല അലക്കി തേച്ച് കുളിച്ച് ചേച്ചി.
മോളില്ല.
അപ്പൊ ഞങ്ങൾ എല്ലാവരും വീട്ടിൽ കൂടുതൽ പോവാണ്, എസ്പെഷ്യലി ഞങ്ങൾ കല്യാണ മുന്നികൾ. ഓക്കെ,
അല്ല, ബോക്സിലിരിക്കുന്ന.
തിന്നട്ടെ, തിന്ന് തിന്ന് മരിക്കട്ടെ. ഒരു വീഡിയോയ്ക്കാൽ തന്നെ സുഖവും ദുഃഖവും സന്തോഷവും ഒക്കെ ഈ ഒരൊറ്റ വീഡിയോയ്ക്കകത്തുണ്ട് കേട്ടോ. അല്ലേ മാളു?
ഏ ഞാൻ
ദേ ഞങ്ങൾ വീട്ടിൽ കൂടെയുള്ള സ്ഥലത്ത് എത്തിട്ടോ. ഞങ്ങളുടെ അടുത്തുനിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു വീട്ടിൽ കൂടെയുള്ള സ്ഥലത്തേക്ക്. ഭയങ്കര മഴ വെച്ചാ ഭയങ്കര മഴയാണ്. നല്ല മഴയാണോ ചീത്ത മഴയാണോ മാളു?
നല്ല മഴ.
നല്ല മഴ. ഫുഡ് എന്തായിരിക്കും മാളു? ഗസ് ചെയ്ത് പറ,
നെയ്ച്ചോർ അതോ കപ്പ ഉണ്ടാവോ ഉണ്ടാവോ?
നോക്കാം നിന്റെ ഗസ് ശരിയാണെങ്കിൽ. അപ്പൊ ഇതേ ഇതാണ് നമ്മുടെ വീട്ടിൽ കൂടൽ നടക്കുന്ന വീട് കേട്ടോ. പക്ഷെ എന്റെ ഇത് ഫുള്ളാ പല വെറൈറ്റി ചായ.
ആ നമ്മുടെ.
ദേ ഞങ്ങള് ഫുഡൊക്കെ എടുത്തിട്ടോ മാളുടിയാ. ഇന്നലെ വീട്ടിൽ കൂടലൊക്കെ കഴിഞ്ഞ് രാത്രിയായത് കാരണം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് പിന്നെ വേറെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Yes, it's me Anna Johnson from Annusipa. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.